രാംനഗർ സ്വാമി രാംദാസ് മെമ്മോറിയൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ കലോത്സവത്തിന് സമാപനമായി.
കലയാട്ടം 2025 എന്ന പേരിലാണ് കലോത്സവം നടന്നത്.
രാംനഗർ സ്വാമി രാംദാസ് മെമ്മോറിയൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ കലോത്സവം കലയാട്ടം 2025-ന് സമാപനമായി. പരിപാടി പ്രശസ്ത ഗായകൻ സംഗീതരത്നം ഡോക്ടർ kanhangad രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ഇന്നത്തെ തലമുറ ലഹരിയുടെ വലയിൽ പെടാതിരിക്കാൻ കലയുടെ ലഹരിയിലേക്ക് തിരിയണമെന്ന് അദ്ദേഹം പറഞ്ഞു.
ആദ്യമായി ഇരുന്ന് പഠിച്ച ഇടമാണ് ഈ ഒരു സ്ഥാപനം എന്ന് എനിക്കറിയാം. ഈ ഒരു സ്ഥാപനം എന്ന് പറഞ്ഞാൽ ഇവിടെ ജാതിയുടെയോ മതത്തിൻ്റെയോ വർണ്ണവിവേചനങ്ങളുടെയോ വൈരാഗ്യങ്ങളുടെയോ ഒന്നും അതിർവരമ്പുകളില്ലാത്ത ഒരു മാതൃക സ്ഥാനമാണിത്, നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനം. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും, ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത്. ആ മാതൃസ്ഥാനമാണ് നമ്മൾ ആദ്യം ഇരുന്ന് പഠിക്കുന്ന ക്ലാസ് റൂമിലെ ബെഞ്ച്. ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞ ഒരു മഹനീയമായ സന്ദേശമാണ്. ഇവിടെ ഒന്നിൻ്റെയും അതിർവരമ്പുകളുണ്ടാവില്ല. ഈ ഒരു കലോത്സവം തന്നെ അവനവനിൽ ദൈവം പാകിത്തന്ന സിദ്ധികളെ കാത്തു പരിപാലിച്ച് സൂക്ഷിച്ചുകൊണ്ട് തൻ്റെ വ്യക്തിത്വത്തെ പുറത്തേക്ക് കാണിച്ചും കൊണ്ട് ജനഹൃദയങ്ങളിൽ ഇടം നേടാൻ വേണ്ടിയിട്ടാണ് ഈ കലോത്സവങ്ങൾ നടത്തുന്നത്. അപ്പം നമ്മളെല്ലാവർക്കറിയാം, ലഹരിയുടെ പിറകെയാണ് ചെറിയ കുട്ടികളൊക്കെ പോകുന്നത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, മലയാള ഭാഷാ നിഘണ്ടുവിലെ മധുരമുള്ളൊരു വാക്കാണ് അമ്മ.
സംഗീതം എല്ലാത്തിലുമുണ്ട്. നമ്മൾ സംസാരിക്കുന്നതിൽ പോലും ശ്രുതിയും താളവും ലയവുമുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ഫ്ലവേഴ്സ് സിംഗർ ഫെയിം വൈദേഹി വിനോദ് മുഖ്യാതിഥിയായി ഗാനങ്ങൾ ആലപിച്ചു.
തേനും വയമ്പും നാവിൽ തൂകും വാനം പാടി. തേനും വയമ്പും നാവിൽ തൂകും വാനം പാടി. രാഗം ശ്രീരാഗം പാടൂ നീ വീണ്ടും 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 വീണ്ടും.
വാർഡ് മെമ്പർ കെ.ആർ. ശ്രീദേവി അധ്യക്ഷയായി. Raveendran Mavungal, Elizabeth Abraham, C K. Sunitha Devi, Vinitha Vijayan, T Krishnan, C K. Abhiram, Rathi M P K എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് വിവിധ വിഷയങ്ങളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികളെ ഡോക്ടർ kanhangad രാമചന്ദ്രൻ ഉപഹാരം നൽകി അനുമോദിച്ചു. കെ ജയശ്രീ സ്വാഗതവും കെ റീന നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.